നമസ്കാരം. ദേശീയ ജനാധിപത്യ മുന്നണി, അതായത് NDAയിൽ നിന്ന് BDJS കടുത്ത അതൃപ്തിയിലാണെന്നുള്ളതാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. മുന്നണി വിട്ട് UDFിലേക്ക് പോകണമെന്ന നിലപാടിലാണ് പാർട്ടിയിലെ മിക്ക നേതാക്കളും എന്നത് തന്നെയാണ് അതിലെ വിലയിരുത്തൽ. പാർട്ടി പ്രസിഡന്റായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളിക്ക് പോലും അർഹമായ പരിഗണനയൊന്നും BJP നേതൃത്വം നൽകുന്ന NDA ലഭിക്കുന്നില്ല എന്നത് തന്നെയാണ് പ്രധാന ആരോപണം. മുന്നണി മാറ്റം സംബന്ധിച്ച് ഏതാനും കോൺഗ്രസ് നേതാക്കളുമായി അനൗദ്യോഗികമായ സംസാരമുണ്ടായി എന്ന് മാതൃഭൂമിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. SNDPയുടെ പിന്തുണയിലാണ് BDJSന്റെ പ്രവർത്തനം. കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല കേരളത്തിലെ അടുത്ത മുഖ്യമന്ത്രിയാകണമെന്ന SNDP union general secretary Vellappally Natesan പ്രകടിപ്പിച്ചിരുന്നു. ഈഴവ വോട്ട് ബാങ്കാണ് BDJSന്റെ കരുത്ത്. NDAയിലേക്ക് BDJS എത്തിയ ശേഷമാണ് BJPയുടെ വോട്ട് വിഹിതം കൂടിയത്. തുഷാറിന് രാജ്യസഭാ സീറ്റ് നൽകണമെന്നാണ് BDJS ആവശ്യം ഉന്നയിക്കുന്നതും. എന്നാൽ BJP തീരുമാനമൊന്നും എടുക്കുന്നതേയില്ല. ഇതിലെ അതൃപ്തിയും മുന്നണി മാറ്റ ചിന്തകളിൽ ഉണ്ടെന്നത് തന്നെയാണ് സൂചനകൾ. തുഷാർ സ്ഥലത്തില്ലാതെ അടുത്തിടെ BDJS നേതൃയോഗം ചേരുകയും ചെയ്തിരുന്നു. അതിലാണ് മുന്നണി മാറ്റം സംബന്ധിച്ചിട്ടുള്ള ശക്തമായിട്ടുള്ള ആവശ്യം ഉയർന്നതും. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴ, ആറ്റിങ്ങൽ, തൃശൂർ എന്നിവിടങ്ങളിലെല്ലാം BJP സ്ഥാനാർത്ഥികൾക്ക് വോട്ട് കൂടാൻ മുഖ്യ കാരണം SNDP യോഗത്തിന്റെ നിലപാടാണെന്നതാണ് BDJS പറയുന്നത്. എന്നാൽ ആ പരിഗണന BJPയിൽ നിന്ന് പാർട്ടിക്ക് കിട്ടുന്നതുമില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ BDJS പ്രത്യേക സഹായമൊന്നും മുന്നണി സ്ഥാനാർത്ഥിക്ക് ചെയ്തില്ലെന്നും അതിനാലാണ് CPMന് വോട്ട് കുറയാതിരുന്നതെന്നുമാണ് നേതാക്കളുടെ വാദം. പലവിധ ചർച്ചകൾ ആ യോഗത്തിൽ ഉണ്ടായിരുന്നു എന്നതാണ് മാതൃഭൂമിയുടെ റിപ്പോർട്ട്. ഈ യോഗത്തിൽ വെള്ളാപ്പള്ളി നടേശൻ അനുകൂലികളെല്ലാം UDFിലേക്ക് മാറുന്നതാണ് നല്ലതെന്ന നിലപാട് എടുത്തു എന്നത് തന്നെയാണ് സൂചന. അതിനിടെ BDJSനെ കൂടെ നിർത്താൻ BJP എന്തും ചെയ്യുമെന്നും വിലയിരുത്തലുകളുണ്ട്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തുഷാറിന് രാജ്യസഭാ സീറ്റ് നൽകി കേന്ദ്രമന്ത്രിയാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതിന് BJP തയ്യാറായില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നണി മാറ്റം BDJS സജീവമായി തന്നെ ചിന്തിക്കുകയും ചെയ്യും. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നണിയിൽ നിന്നാൽ 5-ലധികം MLA-മാരെ ഉണ്ടാക്കാം എന്നതാണ് BDJSന്റെ വിലയിരുത്തൽ. NDA എന്ന് പറയുന്നത് സങ്കല്പം മാത്രമായി. നേതൃയോഗം പോലും നടക്കുന്നില്ല. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് ഒരു വർഷം പോലും ഇല്ല എന്നിരിക്കെ പ്രാദേശിക തലത്തിൽ മുന്നൊരുക്കമൊന്നും നടക്കുന്നില്ല തുടങ്ങിയ ആക്ഷേപങ്ങളാണ് BDJS ഉന്നയിക്കുന്ന പ്രധാന കാര്യങ്ങൾ. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഈഴവ വോട്ടുകൾക്ക് മേൽക്കൈയുള്ള സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനൊക്കെയുള്ള ആലോചനകളുമുണ്ട്. മറ്റു പാർട്ടികളിൽ നിന്ന് BDJSലേക്ക് എത്തുന്നവർ ക്രമേണ BJPക്കാരായി മാറുകയാണെന്നും പാർട്ടിക്ക് വളർച്ചയില്ലാത്തത് NDAയിൽ നിൽക്കുന്നത് കൊണ്ടാണെന്നുമാണ് പാർട്ടിയിൽ ചർച്ച ഉയർന്നത്. എന്നാൽ മുന്നണി മാറ്റത്തിന്റെ പ്രധാന തടസ്സം തുഷാർ വെള്ളാപ്പള്ളിക്ക് നരേന്ദ്രമോദിയും അമിത്ഷായുമായുള്ള വ്യക്തിബന്ധമാണ്. അതിനാൽ മുന്നണി മാറ്റത്തെ തുഷാർ അംഗീകരിക്കാനുള്ള സാധ്യത കുറവാണെന്നും മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
വെള്ളാപ്പള്ളിയുടെ നിലപാട് എത്രത്തോളം BDJSനെ സ്വാധീനിക്കുമെന്നത് മുന്നണി മാറ്റത്തിൽ നിർണായകമാവുകയും ചെയ്യും. കേരള കോൺഗ്രസ് മാണി വിഭാഗം UDF വിട്ടതുകൊണ്ട് മധ്യ തിരുവിതാംകൂറിൽ BDJSനെ ഒപ്പം കൂട്ടുന്നത് നല്ലതാണെന്ന് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളും ചിന്തിക്കുന്നുണ്ട്. രമേശ് ചെന്നിത്തലയാണ് കോൺഗ്രസിനെ നയിക്കുന്നതെന്നുണ്ടെങ്കിൽ കൂടുതൽ സന്തോഷമെന്ന നിലയിലാണ് BDJS നേതാക്കളുടെ പ്രതികരണം വന്നിരിക്കുന്നത്. പാലക്കാട് ഉപതിരഞ്ഞെടുപ്പിൽ ഘടകകക്ഷി എന്ന പരിഗണന നൽകാത്ത BJP നടപടിയിൽ പ്രതിഷേധിച്ച ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ BDJS മത്സരത്തിന് പോലും തയ്യാറായിരുന്നു. NDAയിൽ ജനാധിപത്യമില്ലെന്നും മുന്നണി യോഗങ്ങളിൽ പോലും പങ്കെടുപ്പിക്കാറില്ലെന്നും BDJS സ്ഥാനാർത്ഥിയായി മത്സരിക്കാനൊരുങ്ങുന്ന ജില്ലാ കമ്മിറ്റി അംഗം S Satheesh വാർത്താ സമ്മേളനത്തിൽ അന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിൽ BDJSനെ പങ്കെടുപ്പിച്ചില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എത്ര വോട്ടുണ്ടെന്നാണ് മറുചോദ്യം വരുമെന്നതായിരുന്നു BDJS അന്ന് പറഞ്ഞത്. തങ്ങൾ വഴങ്ങിയിട്ടുണ്ടെങ്കിൽ താളത്തിൽ കൊണ്ടുപോകാൻ LDFും UDFും വരുമെന്ന തുഷാർ വെള്ളാപ്പള്ളി നേരത്തെ തന്നെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു കൊല്ലം മുമ്പായിരുന്നു ഇത്. ഹിന്ദുത്വം കൊണ്ട് മാത്രം കേരളം ഭരിക്കാനാവില്ലെന്നും ന്യൂനപക്ഷ പിന്തുണ ആവശ്യമാണെന്നും പറഞ്ഞിരുന്നു. 2023 പാർട്ടി പഠന ശിബിരത്തിലായിരുന്നു ഇത്. 7 വർഷം മുമ്പ് ഉയർന്നു വന്നതാണ് BDJS. ജില്ലാ കമ്മിറ്റികൾ പോലും ഉണ്ടായിരുന്നില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ പാർട്ടിയുടെ കരുത്ത് കേരളം കണ്ടു. NDA സ്ഥാനാർത്ഥികളുടെ വോട്ടുകൾ 2000 നിന്ന് 20,000 30,000 വരെ എത്തി. ഇന്ന് കേരളത്തിൽ ആര് ജയിക്കണമെന്ന് നിർണ്ണയിക്കാൻ പാർട്ടിക്ക് സാധിക്കും. ഓട്ടോറിക്ഷയിൽ കൊള്ളാൻ പോലും ആളില്ലാത്ത പാർട്ടിയുടെ നേതാക്കൾ കേരളത്തിൽ അധികാര കസേരകളിൽ ഇരിക്കുമ്പോഴാണ് സംസ്ഥാനം മുഴുവൻ സംഘടനാ സംവിധാനമുള്ള വലിയൊരു സമൂഹത്തിന്റെ പിന്തുണയും കരുത്തുമുള്ള BDJS സാമൂഹിക നീതിക്കായി പോരാടുന്നതെന്നായിരുന്നു തുഷാർ അന്ന് പറഞ്ഞത്. BDJS കടലാസ് സംഘടനയായി മാറിയെന്ന് BJP സംസ്ഥാന വക്താവും തൃശൂരിലെ സഹപ്രഭാരിയുമായുള്ള B Radhakrishna Menon പറഞ്ഞത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ്. കോട്ടയത്തും മാവേലിക്കരയിലും BJP വോട്ടുകൾ മാത്രമാണ് BDJSന് ലഭിച്ചത്. പ്രതീക്ഷിച്ച സമുദായ വോട്ടുകൾ കിട്ടിയില്ലെന്ന് രാധാകൃഷ്ണ മേനോൻ മീഡിയ വണ്ണിനോടാണ് പറഞ്ഞത്. പത്തനംതിട്ടയിലും കോട്ടയത്തും സ്ഥാനാർത്ഥി നിർണയം തിരിച്ചടിയായെന്ന് PC ജോർജും തുറന്നടിച്ചു. സംസ്ഥാനത്ത് NDA vote വിഹിതം വർദ്ധിപ്പിച്ചപ്പോഴും തിരഞ്ഞെടുപ്പിൽ BDJS കാര്യമായ ചലനം സൃഷ്ടിച്ചില്ലെന്നാണ് B Radhakrishna മേനോന്റെ വിമർശനം. സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം മാത്രമല്ല, ശക്തമായ സംഘടനാ അടിത്തറയുടെ ബലത്തിലാണ് തൃശൂരിലെ ജയമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. നന്ദി.